കർണാടകയിലെ ഷിരൂരിൽ അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരാൻ നേവി സംഘം ഇന്ന് ഷിരൂരിൽ എത്തിക്കഴിഞ്ഞു. നേരത്തെ സൈന്യവും എൻ ഡി ആർ എഫും സംഘവും തിരച്ചിൽ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചിരുന്നു. നേവി സംഘത്തിലെ മുങ്ങൽ വിദഗ്ധരുടെ സേവനം ഇന്ന് ഏറെ നിർണായകമാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. എന്നാൽ ഇപ്പോഴും അവിടെ കാലാവസ്ഥ വലിയ തടസ്സമാകുന്നുണ്ട്. ശക്തമായ രീതിയിൽ മഴ പെയ്താൽ advanced drone based intelligence underground buried object ഡിറ്റക്ടറിയുടെ പ്രവർത്തനം നടക്കില്ലെന്നാണ് retired major general M Indrabalan പറയുന്നത്. രണ്ടര കിലോമീറ്റർ ഉയരത്തിൽ പറക്കാനും ഇരുപത് മീറ്റർ ആഴത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്താനും കഴിയുന്ന ഒരു അത്യാധുനിക ഉപകരണമാണ് ഇത്. പത്താം ദിവസത്തെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ആർമിക്കൊപ്പം എൻ ഡി ആർ എഫ് സംഘവും രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാണ്. രാവിലെ ബൂം എക്സ്കവേറ്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആർമിക്കൊപ്പം തന്നെ എൻ ഡി ആർ എഫ് സംഘവും രക്ഷാപ്രവർത്തനം ഊർജിതമായി നടത്തുകയാണ്. കൃത്യമായ ആക്ഷൻ പ്ലാനുമായാണ് പത്താം ദിവസത്തെ തിരച്ചിലിനായി ദൗത്യസംഘം ഇറങ്ങുന്നത്. ഇന്നത്തെ ആദ്യ പരിഗണന നൽകുന്നത് അർജുനെ കണ്ടെത്താൻ തന്നെയാണ്. ശക്തമായ മഴയും നദിയിലെ കുത്തൊഴുക്കും ദൗത്യസംഘത്തിന് പ്രതിസന്ധിയാകുമോ എന്ന ഒരു സംശയവും ഇപ്പോഴുണ്ട്. ഈ രക്ഷാദൗത്യം പത്താം ദിവസം എത്തിയ ഇന്നും ഉത്തര കന്നഡ ജില്ലയിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതും ഒട്ടേറെ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. തിരച്ചിലിൽ കാലാവസ്ഥ നിർണായകമാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. കാലാവസ്ഥ കൂടി കണക്കിലെടുത്താണ് കൃത്യമായ ഒരു പ്ലാൻ സൈന്യം ഇത്തവണ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദൗത്യം ഏകോപിപ്പിക്കുന്നത് മലയാളി കൂടിയായ റിട്ടയേർഡ് മേജർ ജനറൽ എം ഇന്ദ്രബാലനാണ്. അർജുൻ്റെ ലോറി എവിടെയെന്ന് കണ്ടെത്തിക്കഴിഞ്ഞ സാഹചര്യത്തിൽ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ എന്നാവും ഇനി ആദ്യം പരിശോധിക്കുക. ലോറിയുടെ കിടപ്പ് മനസ്സിലാക്കാൻ ഡ്രോൺ ബേസ്ഡ് ഡിറ്റക്ഷൻ സിസ്റ്റം ഉപയോഗിച്ചുള്ള പരിശോധന നടക്കും. ഒമ്പത് മണിയോടെ ഡ്രോണുകൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. മറ്റൊരു കാര്യം, ചിലർ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് എത്തിയ രഞ്ജിത്ത് ഇസ്രയേലിനെ ചീത്ത വിളിക്കുന്നു എന്നതാണ്. സമയത്തുള്ള ഭക്ഷണമോ ജലപാനം പോലുമോ ഇല്ലാതെ അഹോരാത്രം പണിയെടുത്ത ഒരാൾ പാളിപ്പോയ ഒരു നിഗമനത്തിൻ്റെ പേരിൽ എത്ര പെട്ടെന്നാണ് മലയാളികളുടെ തെറിവിളി കേട്ടു തുടങ്ങിയത്. ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്തി കമൻ്റ് ഇടും മുന്നേ ഒരു കാര്യം ഓർക്കുക. നമുക്ക് അർജുൻ എന്ന വ്യക്തി ആരാണോ അല്ലെങ്കിൽ എന്ത് ബന്ധമാണോ അർജുനുമായി നമുക്കുള്ളത്, അതേ ബന്ധം മാത്രമേ ഇദ്ദേഹത്തിനും അർജുനോടുള്ളൂ. അതുകൊണ്ട് രഞ്ജിത്തിനെ കണ്ണടച്ച് ചീത്ത വിളിക്കും മുന്നേ ഒന്നുകൂടി ആലോചിക്കുക. അയാൾ ഏത് ദുരന്തമുഖത്തും സൗജന്യമായി സേവനം ചെയ്യുന്നൊരു വ്യക്തിയാണ്.